Bigboss malayalam season 7 അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാനും നാളുകൾ കൂടി മാത്രമാണ് ഗ്രാൻഡ് ഫിനാലേക്ക് ബാക്കിയുള്ളത്. 9 മത്സരാർത്ഥികളുമായി 12-ാം വാരത്തിലേക്ക് കടന്ന സീസണിൽ കലുഷിതമായ പല സംഭവവികാസങ്ങൾക്കുമാണ് പ്രേക്ഷകരും ബിഗ് ബോസ് ഹൗസും സാക്ഷ്യം വഹിച്ചത്. എല്ലാം നെവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഷാനവാസിന് നേരെയുള്ള അതിക്രമവും അനുവിന്റെ ബെഡിൽ വെള്ളമൊഴിച്ചതുമടക്കം നിരവധി പ്രശ്നങ്ങൾ ഈ ആഴ്ചയിൽ നെവിൻ നടത്തിയിട്ടുണ്ട്. ആദ്യമെല്ലാം എന്റർടൈനറാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിച്ച നെവിൻ തന്നെ താനൊരു അരോചകമാണ് എന്ന് പറയിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ പ്രശ്നങ്ങളും ഉയർത്തി നെവിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് മോഹൻലാൽ. ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോയിൽ നിന്നും ഇത് വ്യക്തമാണ്. എന്താണ് നെവിന്റെ പ്രശ്നം എന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. ഒന്നുമില്ലെന്ന് നെവിൻ മറുപടി പറയുന്നുണ്ട്. ഒന്നുമില്ലെന്നോ? നെവിന്റെ പ്രശ്നം എന്താണ്? ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ തമാശയൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾ അംഗീകരിച്ചു തന്നു. അതുകഴിഞ്ഞാൽ പിന്നെ വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റില്ല. നെവിനെക്കുറിച്ച് ഒരുപാട് പരാതികൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. I will take a call on you എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇവയ്ക്ക് തിരിച്ച് മറുപടി ഒന്നും നെവിന് പറയാനും സാധിക്കുന്നില്ലെന്നാണ് പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. നെവിനെ പുറത്താക്കണമെന്ന കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.